Theeppori ചങ്കന്മാരെ കടന്നു വരൂ. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോകണം. അങ്ങനെ ഇന്ന് ആഘോഷമൊന്നും ഓണത്തിന് ഈ തവണ ഇല്ല. എൻ്റെ ചേച്ചി വല്യമ്മയുടെ മോള് ഇപ്പോൾ ആക്സിഡൻ്റാണ്, കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഓണപരിപാടിയൊന്നുമില്ല. എന്നാലും ഒന്ന് ഉത്തരവായതുകൊണ്ട് ഒന്ന് അമ്പലത്തിൽ പോകണമെന്നേ ഉള്ളൂ. ആ അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഒരു കൂട്ടുകാരനെ തപ്പണം. അപ്പം ആളിനെ എടുക്കാൻ ഇത് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഹാപ്പി ലാൻഡിന് മുമ്പിലാണ്. വേണ്ട കണ്ടില്ലേ, അതാണ് ഹാപ്പി ലാൻഡ്. അപ്പോൾ അവൻ അതിൻ്റെ അത് കഴിഞ്ഞാണ് അവൻ്റെ വീട്. എൻ്റെ വീട് മുമ്പാണ്. അപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. ആൾക്ക് ഭയങ്കര ബിസിയാണ്. അപ്പം അങ്ങനെ കിട്ടൂല. എന്നാലും നമുക്ക് നോക്കാം. ചേട്ടേ കറുപ്പ് മുണ്ടില്ല ഇത് ഇവിടെ നിന്ന് ഏ കൊളി കൊളി. അങ്ങനെ pirappancode അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. രണ്ട് വാക്ക് ഓണത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയണേ നീ ഇത്.
Happy Onam, happy Onam,
ഏ ആ എടാ ഇതിൽ നോക്കി പറ.
happy Onam.
ആ അതെ. അപ്പൊ ഇനി അമ്പലത്തിൽ കയറിയിട്ട് ബാക്കി കാണാം ഗൈസ്.
ഏഴ് മണിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ കയറി ചെല്ലുന്ന അടുത്ത് തന്നെ കണ്ണന് ഊഞ്ഞാലാടാൻ ഊഞ്ഞാലെല്ലാം അവിടെ ഉണ്ട്. അതൊക്കെ നല്ല കാഴ്ചയാണ്. കൂടുതൽ തിരക്ക് വിഷു ദിനത്തിലാണ് കൂടുതൽ തിരക്ക് കാണുന്നത്. അപ്പോൾ ഇന്ന് അത്ര തിരക്കില്ല. ക്ഷേത്രത്തിൽ മുമ്പിലെത്തുമ്പോൾ ഒരു നല്ല അത്തം അവിടെ കാണാൻ കഴിയും. പിന്നെ ക്ഷേത്രത്തിൻ്റെ പണികൾ നടക്കുകയാണ് ഇപ്പോൾ.
ഇറങ്ങിക്കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അമ്പലത്തിൽ കയറി പിരപ്പൻകോട് കയറി തിരക്കൊന്നും ഇല്ലായിരുന്നതിൽ കഴിഞ്ഞു. അപ്പോൾ വലിയ ഓണമൊന്നുമില്ല. അപ്പം നമ്മൾ കൂടെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം ഗൈസ്. അങ്ങനെ അപ്പോൾ അവൻ ഇതുവരെ കൊണ്ടാക്കിയിട്ട് പോയി. അവൻ അത്യാവശ്യം ജോലിക്ക് പോകണം, അതുകൊണ്ട് എത്തി അവൻ അങ്ങ് പോയി. അപ്പോൾ എന്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് ഇനി അത്ര ഓണപ്പരിപാടിയൊന്നും ഇല്ല. ഞാൻ ചേച്ചിക്ക് ഇങ്ങനെ ആക്സിഡൻ്റ് ആയി കിടക്കണോണ്ട് അത്ര ഓണപ്പരിപാടിയൊന്നും ഞാൻ ഇനി ഇടില്ല. പിന്നെ ഇന്ന് ഒരു അമ്പലത്തിൽ പോണത് ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇട്ടത്. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ഓണപ്പരിപാടി ഞാൻ മിക്ക ആഘോഷങ്ങളും അങ്ങ് വിട്ട് നിൽക്കുക തന്നെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. ബൈ.